ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ചെറുനാരങ്ങ എങ്ങനെ കൂടുതൽ നീരെടുക്കാം എന്നതാണ് പറയുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ കട്ട് ചെയ്യൽ അതിൻ്റെ സെൻറ്റർ ഭാഗമാണ്. അതെ, ഇതേപോലെ കട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ സാധാരണ നീരെടുക്കുക. എന്നാൽ ഇനി ഇത് പറയുന്ന പോലെ നിങ്ങൾ കട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ നീരിൽ നിന്ന് ലഭിക്കും. അപ്പോൾ അതിനായുള്ളത് എന്താ ചെയ്യേണ്ടതെന്ന് ഇനി പറയാം. അപ്പോൾ അതിനായി ചെയ്യേണ്ടത് ഇതുപോലെ നാലായി മുറിക്കുക എന്നതാണ്. ഇതിൻ്റെ നീര് കുറയുന്ന പ്രവണത വരുന്ന മെയിൻ കാരണം എന്തെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള ഈ അണ്ടർലൈനാണ്. അതെ, ഈ വക്ക് ഈ വക്ക് നിങ്ങൾ പതിയെ ഒരു കത്തി ഉപയോഗിച്ച് നിങ്ങൾ കട്ടെടുക്കുകയാണെങ്കിൽ കട്ട് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല നീര് ഇതിൽ നിന്ന് ലഭിക്കും. ഇതാ ഉദാഹരണമായി ഇത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇത് കൂടുതൽ നീര് നിങ്ങൾക്ക് ലഭിക്കും. ഇപ്പോൾ നമുക്കൊന്ന് കാണി കാണിച്ചു തരാം. ഇത് നിങ്ങൾ കാണുന്നുണ്ടാകും നല്ല നീര് ഈ ഒരു ചെറിയൊരു പീ പോർഷനിൽ നിന്ന് തന്നെ, നിങ്ങൾക്ക് പറഞ്ഞ ഈ ഒരു ക്വാർട്ടർ പോർഷനിൽ നിന്ന് തന്നെ നല്ല നീര് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചെറുനാരങ്ങ ഉപയോഗിച്ച് എന്തെങ്കിലും നീരെടുക്കേണ്ട എന്തെങ്കിലും പ്രവണത ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ആ ഈ വക്കൊന്ന് നിങ്ങൾ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് നല്ലൊരു നീര് ലഭിക്കാൻ ഇടയാക്കും. അടുത്ത ടിപ്പ് പറയുന്നത് ഇതുപോലെയുള്ള വാളൻ പുളി. അതെ, കറികളിലൊക്കെ ഉപയോഗിക്കുന്ന ഈ വാളൻ പുളിയിൽ നിന്ന് കൂടുതൽ എങ്ങനെ നീരെടുക്കാൻ സാധിക്കുമെന്നതാണ്. ഇത് നാം സാധാരണ പെട്ടെന്ന് നമുക്ക് കറികളൊക്കെ ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് വെള്ളത്തിൽ വെച്ച് നന്നായി ഒന്ന് പിഴിഞ്ഞ് നീരെടുക്കാറാണ് സാധാരണ പതിവ്. എന്നാൽ ഇനി പറയുന്ന ടിപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഫ്ലഷി ആയിട്ടുള്ള നീര് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇതിനായി ചെയ്യേണ്ടത് എന്താണെന്ന് നമുക്കൊന്ന് പറയാം. അപ്പോൾ ഇതിനായി വേണ്ടത് ഇതുപോലെ അര സ്പൂണ് അല്ലെങ്കിൽ ഒരു കാ സ്പൂണെങ്കിലും ഒന്ന് ഉപ്പിടുക. അതിനുശേഷം ഈ പുളിയെ ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നല്ല തിളച്ച വെള്ളമോ അല്ലെങ്കിൽ അത്യാവശ്യം ചൂടുള്ള വെള്ളമോ നിങ്ങൾക്ക് ഒഴിക്കാം. ഇത് ഇത് തിളച്ച വെള്ളമാണ്. ഇതൊന്ന് നന്നായി ഒന്ന് യോജിപ്പിക്കുക. അതിനുശേഷം ഇതൊന്ന് കുതിർക്കാൻ വെക്കാം. അത് നിങ്ങൾ കറി വെക്കുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഇത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഉള്ളിയൊക്കെ മുറിച്ച് അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കുമ്പോഴത്തേക്ക് ഇത് നല്ലോണം ഒന്ന് പുതരാൻ സാധ്യതയുണ്ട്. ഇത് പുതിർന്നതിന് ശേഷം നിങ്ങൾ നിങ്ങൾ പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ജ്യൂസ് ഇതിൽ നിന്ന് ലഭിക്കും. ഇത് കുറച്ചേ എങ്കിലും ഉള്ളൂ എങ്കിലും പക്ഷേ ഇത് നിങ്ങളങ്ങനെ നിങ്ങൾക്ക് കൂടുതൽ നീരാണ് ഇതിൽ നിന്ന് ലഭിക്കാം. അപ്പോൾ ഇത് ഏകദേശം ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുള്ളൂ, രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് ആയിട്ടുള്ളൂ. അപ്പോൾ തന്നെ ഇത് ഏകദേശം ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ നല്ല നീര് ലഭിക്കുന്നുണ്ട്. അതത് നന്നായി ഒന്ന് പ്രസ് ചെയ്യുമ്പോഴേക്ക് നന്നായി അതിൽ അലിഞ്ഞ് നല്ല ഡൈല്യൂട്ട് ആവുന്നുണ്ട്. അതെ, സാധാരണ നിങ്ങൾ ചെയ്യുന്നതിനേക്കാൾ ഇതുപോലെ അല്പം ഉപ്പിട്ട് തിളച്ച വെള്ളമോ അല്ലെങ്കിൽ ചൂടുവെള്ളമോ ഒഴിക്കുകയാണെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് നല്ല നീര് ലഭിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇതൊരു കുറച്ച് പുളി നിങ്ങൾക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്കൊന്ന് ചെയ്ത് നോക്കാവുന്നതാണ്.